മാസ് സംരക്ഷണ നിയമം ആവിഷ്കരിച്ചതാര്? A Niels Bohr, B Isaac Newton, C Schrodinger, D Lavoisier. Mass സംരക്ഷണ നിയമം ആവിഷ്കരിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ലാവോസിയെ. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളുടെ പഠനത്തിനും ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏത്? A iodine 131, B uranium 235, C cobalt 60, D iron 59. ഉത്തരം ഓപ്ഷൻ എ ആണ്, അയോഡിൻ 131. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളുടെ പഠനത്തിനും ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് അയോഡിൻ 131. മാസ് സംരക്ഷണ നിയമം ആവിഷ്കരിച്ചത് ലാവോസിയെ. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളുടെ പഠനത്തിനും ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് അയോഡിൻ 131. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ എത്ര മടങ്ങാണ് ചന്ദ്രൻ്റേത്? ആറിലൊന്ന്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ എത്ര മടങ്ങാണ് ചന്ദ്രൻ്റേത്? ആറിലൊന്ന്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്നറിയപ്പെടുന്നത് കേഴ്സൺ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്നറിയപ്പെടുന്നത് കേഴ്സൺ പ്രഭു. ബ്രിട്ടീഷുകാർ മദ്രാസിൽ പണി കഴിപ്പിച്ച കോട്ട സെൻറ്റ് ജോർജ് കോട്ട. ബ്രിട്ടീഷുകാർ മദ്രാസിൽ പണി കഴിപ്പിച്ച കോട്ട സെൻറ്റ് ജോർജ് കോട്ട. ക്രിസ്മസ് ഡിസീസ് എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ. ക്രിസ്മസ് ഡിസീസ് എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എവിടെയാണ്? തിരുവനന്തപുരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എവിടെയാണ്? തിരുവനന്തപുരം. ശ്രീലങ്കയുടെ ഔദ്യോഗിക TV channel Rupavahini. ശ്രീലങ്കയുടെ ഔദ്യോഗിക TV channel Rupavahini. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ എത്ര മടങ്ങാണ് ചന്ദ്രൻ്റേത്? ആറിലൊന്ന്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്നറിയപ്പെട്ടത് കേഴ്സൺ പ്രഭു. ബ്രിട്ടീഷുകാർ മദ്രാസിൽ പണി കഴിപ്പിച്ച കോട്ട സെൻറ്റ് ജോർജ് കോട്ട. ക്രിസ്മസ് ഡിസീസ് എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എവിടെയാണ്? തിരുവനന്തപുരം. ശ്രീലങ്കയുടെ ഔദ്യോഗിക TV channel Rupavahini. ബുദ്ധനെ ഏഷ്യയുടെ വെളിച്ചം എന്ന് വിശേഷിപ്പിച്ചത് എഡ്വിൻ ആർണോൾഡ്. ബുദ്ധനെ ഏഷ്യയുടെ വെളിച്ചം എന്ന് വിശേഷിപ്പിച്ചത് എഡ്വിൻ ആർണോൾഡ്. ഭാരതകേസരി എന്ന് വിളിക്കപ്പെട്ടത് മന്നത്ത് പത്മനാഭൻ. ഭാരതകേസരി എന്ന് വിളിക്കപ്പെട്ടത് മന്നത്ത് പത്മനാഭൻ. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല. ഭാരതരത്നയ്ക്ക് അർഹമായ പ്രഥമ വനിത ഇന്ദിരാഗാന്ധി. ഭാരതരത്നയ്ക്ക് അർഹയായ പ്രഥമ വനിതയാണ് ഇന്ദിരാഗാന്ധി. ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചൊഴുകുന്ന നദിയാണ് കോങ്കോ. ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചൊഴുകുന്ന നദി കോങ്കോ. ബുദ്ധനെ ഏഷ്യയുടെ വെളിച്ചം എന്ന് വിശേഷിപ്പിച്ചത് എഡ്വിൻ ആർണോൾഡ്. ഭാരതകേസരി എന്ന് വിളിക്കപ്പെട്ടത് മന്നത്ത് പത്മനാഭൻ. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല. ഭാരതരത്നയ്ക്ക് അർഹയായ പ്രഥമ വനിതയാണ് ഇന്ദിരാഗാന്ധി. ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചൊഴുകുന്ന നദിയാണ് കോങ്കോ. വികിരണോർജത്തിൻ്റെ ഏറ്റവും ചെറിയ കണികയ്ക്ക് ഫോട്ടോൺ എന്ന പേർ നൽകിയത്? A Einstein, B Hertz, C Heisenberg, D Gilbert Newton Lewis. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഗിൽബർട്ട് ന്യൂട്ടൺ ലൂയിസ്. വികിരണോർജത്തിൻ്റെ ഏറ്റവും ചെറിയ കണികയ്ക്ക് ഫോട്ടോൺ എന്ന പേർ നൽകിയത് ഗിൽബർട്ട് ന്യൂട്ടൺ ലൂയിസ്. താഴെ തന്നിരിക്കുന്ന സംയുക്തങ്ങളിൽ ഹൈഡ്രജൻ ബന്ധനം ഉള്ള തന്മാത്രകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെ? എ ജലം, B hydrogen fluoride, C ammonia, D ഇവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. താഴെ തന്നിരിക്കുന്ന സംയുക്തങ്ങളിൽ ഹൈഡ്രജൻ ബന്ധനം ഉള്ള തന്മാത്രകൾക്ക് ഉദാഹരണമാണ് ജലം, ഹൈഡ്രജൻ ഫ്ലൂറൈഡ്, അമോണിയ തുടങ്ങിയവ. ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ: A zinc lead, B zinc tin, C zinc copper, D zinc aluminium. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സിങ്ക് അലുമിനിയം. ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് സിങ്ക്, അലുമിനിയം. പഞ്ചാബിലെ സത്ലജ് നദിയിൽ നിന്നും കണ്ടെത്തിയ അപൂർവ മൂലകം? ടെനിസൺ, അസ്റ്റാറ്റിൻ, ടാൻഡലം, ടെലൂറിയം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ടാൻഡലം. പഞ്ചാബിലെ സത്ലജ് നദിയിൽ നിന്നും കണ്ടെത്തിയ അപൂർവ മൂലകമാണ് ടാൻഡലം. ബ്രാസിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് സിങ്ക്, അലുമിനിയം. പഞ്ചാബിലെ സത്ലജ് നദിയിൽ നിന്നും കണ്ടെത്തിയ അപൂർവ മൂലകമാണ് ടാൻഡലം. രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ നഗരം ചണ്ഡീഗഡ്. രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ നഗരമാണ് ചണ്ഡീഗഡ്. ഇക്കോളജി എന്ന പദം ആദ്യമായി പ്രയോഗിച്ചത് ഏണസ്റ്റ് ഹെക്കൽ. ഇക്കോളജി എന്ന പദം ആദ്യമായി പ്രയോഗിച്ചത് ഏണസ്റ്റ് ഹെക്കൽ. ഇന്തോ ബാക്ട്രിയൻ രാജാക്കന്മാരിൽ ഏറ്റവും പ്രസിദ്ധൻ മെനാൻഡർ. ഇന്തോ ബാക്ട്രിയൻ രാജാക്കന്മാരിൽ ഏറ്റവും പ്രസിദ്ധനാണ് Menander. Indo Norwegian Fisheries Community Project നടപ്പിലാക്കിയ സ്ഥലം Neendakara. Indo Norwegian Fisheries Community Project നടപ്പിലാക്കിയ സ്ഥലമാണ് നീണ്ടകര. ഈസ്റ്റർ ദ്വീപ് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രം. ഈസ്റ്റർ ദ്വീപ് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രം. രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ നഗരം ചണ്ഡീഗഡ്. ഇക്കോളജി എന്ന പദം ആദ്യമായി പ്രയോഗിച്ചത് ഏണസ്റ്റ് ഹെക്കൽ. ഇന്തോ ബാക്ട്രിയൻ രാജാക്കന്മാരിൽ ഏറ്റവും പ്രസിദ്ധൻ Menander. Indo Norwegian Fisheries Community Project നടപ്പിലാക്കിയ സ്ഥലം നീണ്ടകര. ഈസ്റ്റർ ദ്വീപ് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ആർട്ടിക് സമുദ്രം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ആർട്ടിക് സമുദ്രം. അമേരിക്കയിലെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും എവിടെ നിന്നും വന്നവരാണ്? Great Britain. അമേരിക്കയിലെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും എവിടെ നിന്നും വന്നവരാണ്? Great Britain. അമേരിക്കയിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും. അമേരിക്കയിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരം ന്യൂയോർക്ക്. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരം ന്യൂയോർക്ക്.
ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ആർട്ടിക് സമുദ്രം. അമേരിക്കയിലെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും എവിടെ നിന്നും വന്നവരാണ്? Great Britain. അമേരിക്കയിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും. ന്യൂയോർക്കാണ് അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരം. ആവർത്തന പട്ടികയെ സംബന്ധിച്ച് തെറ്റായവ ഏതെല്ലാം? 1. ഒരു മൂലകത്തിൻ്റെ പീരിയഡ് നമ്പർ ആ മൂലകത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രിൻസിപ്പൽ ക്വാണ്ടം സംഖ്യയ്ക്ക് അനുസൃതമായിരിക്കും. 2. ആവർത്തന പട്ടികയിൽ 18 പീരിയഡുകളും 7 ഗ്രൂപ്പുകളും കാണപ്പെടുന്നു. 3. ആധുനിക ആവർത്തന പട്ടികയിൽ അറ്റോമിക സംഖ്യ 100 ഉള്ള മൂലകം സിബോർഗിയമാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 2, 3. ആവർത്തന പട്ടികയെ സംബന്ധിച്ച് തെറ്റായവ ഏതെല്ലാം? ഒരു മൂലകത്തിൻ്റെ പീരിയഡ് നമ്പർ ആ മൂലകത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രിൻസിപ്പൽ ക്വാണ്ടം സംഖ്യയ്ക്ക് അനുസൃതമായിരിക്കും. ഇത് ശരിയാണ്. ആവർത്തന പട്ടികയിൽ 18 പീരിയഡുകളും 7 ഗ്രൂപ്പുകളും കാണപ്പെടുന്നു. ആധുനിക ആവർത്തന പട്ടികയിൽ അറ്റോമിക സംഖ്യ 100 ഉള്ള മൂലകം സിബോർഗിയമാണ്. ഇവ രണ്ടും തെറ്റാണ്. 18 ഗ്രൂപ്പുകളും 7 പീരിയഡുകളുമാണ് ആധുനിക ആവർത്തന പട്ടികയിലുള്ളത്. അതായത് 18 ഗ്രൂപ്പുകളും 7 പീരിയഡുകളുമാണ് ആധുനിക ആവർത്തന പട്ടികയിലുള്ളത്. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകം ഹൈഡ്രജനാണ്. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകം ഹൈഡ്രജനാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഹൈഡ്രജനാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം പ്രപഞ്ചത്തിൽ കൂടുതലുള്ളത് ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിൽ കൂടുതലുള്ളതും ഹൈഡ്രജനാണ്. അതുപോലെ ഹൈഡ്രജൻ ആ പേർ നൽകിയത് ലാവോസിയാണ്. ഹൈഡ്രജന് ആ പേർ നൽകിയത് ലാവോസയാണ്. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ് ഡ്യൂട്ടീരിയവും ട്രീഷ്യവും. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ് ഡ്യൂട്ടീരിയവും ട്രീഷ്യവും. വാതക ഹൈഡ്രജനെ ആദ്യമായി ദ്രാവക ഹൈഡ്രജനാക്കി മാറ്റിയത് ജെയിംസ് ഡീവാർ ആണ്. വാതക ഹൈഡ്രജനെ ആദ്യമായി ദ്രാവക ഹൈഡ്രജനാക്കി മാറ്റിയത് ജെയിംസ് ഡീവാർ ആണ്. സൂര്യനിൽ കൂടുതലുള്ള മൂലകവും ഹൈഡ്രജനാണ്. ഹൈഡ്രജനാണ് സൂര്യനിൽ കൂടുതലുള്ള മൂലകവും. സസ്യ എണ്ണയിൽ നിന്ന് വനസ്പതി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഹൈഡ്രജനാണ്. സസ്യ എണ്ണയിൽ നിന്നും വനസ്പതി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഹൈഡ്രജൻ. ഏറ്റവും ചെറിയ ആറ്റമുള്ളതും ഹൈഡ്രജനാണ്. ഏറ്റവും ചെറിയ ആറ്റമുള്ളതും ഹൈഡ്രജനാണ്. ആവർത്തന പട്ടികയിലെ അറ്റോമിക നമ്പർ 100 വരുന്ന മൂലകം ഫെർമിയമാണ്. ആവർത്തന പട്ടികയിലെ അറ്റോമിക നമ്പർ 100 വരുന്ന മൂലകമാണ് ഫെർമിയം. അമേരിക്കയിലെ സുവർണ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കാലിഫോർണിയ. അമേരിക്കയിലെ സുവർണ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കാലിഫോർണിയ. ഗ്രാൻഡ് കാന്യൻ ഏത് വൻകരയിലാണ്? വടക്കേ അമേരിക്ക. ഗ്രാൻഡ് കാന്യൻ ഏത് വൻകരയിലാണ്? വടക്കേ അമേരിക്ക. യൂറോപ്പിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലാൻഡ്. യൂറോപ്പിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. യൂസ്റ്റേഷ്യൻ ട്യൂബ് ഏതെല്ലാം ശരീരഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ചെവിയും തൊണ്ടയും.
യൂസ്റ്റേഷ്യൻ ട്യൂബ് ഏതെല്ലാം ശരീരഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ചെവിയും തൊണ്ടയും. ആരോഗ്യകരമായ പരിസ്ഥിതിക്ക് രാജ്യത്തിൻ്റെ എത്ര ശതമാനം വനം വേണം? 33%. ആരോഗ്യകരമായ പരിസ്ഥിതിക്ക് രാജ്യത്തിൻ്റെ എത്ര ശതമാനം വനമാണ് ആവശ്യം? 33. ആണവോർജം കൊണ്ട് സഞ്ചരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മുങ്ങിക്കപ്പൽ നോട്ടിലസ്. ആണവോർജം കൊണ്ട് സഞ്ചരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മുങ്ങിക്കപ്പലാണ് നോട്ടിലസ്. അമേരിക്കയിലെ സുവർണ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കാലിഫോർണിയ. ഗ്രാൻഡ് കാന്യൻ ഏത് വൻകരയിലാണ്? വടക്കേ അമേരിക്ക. യൂറോപ്പിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലാൻഡ്. യൂസ്റ്റേഷ്യൻ ട്യൂബ് ഏതെല്ലാം ശരീരഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ചെവിയും തൊണ്ടയും. ആരോഗ്യകരമായ പരിസ്ഥിതിക്ക് രാജ്യത്തിൻ്റെ എത്ര ശതമാനം വനം വേണം? 33. ആണവോർജം കൊണ്ട് സഞ്ചരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മുങ്ങിക്കപ്പലാണ് നോട്ടിലസ്. ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം നിർത്തലാക്കിയ നിയമം 1858-ലെ നിയമം. ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം നിർത്തലാക്കിയ നിയമമാണ് 1858-ലെ നിയമം. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തിൽ ആദ്യത്തെ രാജ്യമായിരുന്നു അബ്സീനിയ. ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ പേര് എത്യോപ്യ. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തിൽ ആദ്യത്തെ രാജ്യമായിരുന്നു അബ്സീനിയ. ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ പേര് എത്യോപ്യ. രാഷ്ട്രപതി നിലയം എവിടെയാണ്? ഹൈദരാബാദ്. രാഷ്ട്രപതി നിലയം എവിടെയാണ്? ഹൈദരാബാദ്. രാഷ്ട്രപതി ഭവൻ്റെ പഴയ പേര് വൈസ്രീഗൽ പാലസ്. രാഷ്ട്രപതി ഭവൻ്റെ പഴയ പേരാണ് വൈസ്രീഗൽ പാലസ്. ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം നിർത്തലാക്കിയ നിയമം 1858-ലെ നിയമം. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തിലെ ആദ്യത്തെ രാജ്യമായിരുന്നു അബ്സീനിയ. ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ പേര് എത്യോപ്യ. രാഷ്ട്രപതി നിലയം എവിടെയാണ്? ഹൈദരാബാദ്. രാഷ്ട്രപതി ഭവൻ്റെ പഴയ പേര് വൈസ്രീഗൽ പാലസ്. ഇന്ത്യയിൽ പ്രഭാത സൂര്യൻ്റെ കിരണങ്ങൾ ആദ്യം പതിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ പ്രഭാത സൂര്യൻ്റെ കിരണങ്ങൾ ആദ്യം പതിക്കുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം പഞ്ചാബ്. ഇന്ത്യയിൽ പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ്. ഇന്ത്യയിൽ ഫ്രഞ്ച് സംസ്കാരം നിലനിൽക്കുന്ന പ്രദേശം പുതുച്ചേരി. ഇന്ത്യയിൽ ഫ്രഞ്ച് സംസ്കാരം നിലനിൽക്കുന്ന പ്രദേശമാണ് പുതുച്ചേരി. ഇന്ത്യയിൽ ആദ്യത്തെ ആധുനിക സർവകലാശാല നിലവിൽ വന്ന വർഷം 1857. ഇന്ത്യയിൽ ആദ്യത്തെ ആധുനിക സർവകലാശാല നിലവിൽ വന്ന വർഷമാണ് 1857. ഇന്ത്യയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറസ്റ്റ് മാനേജ്മെൻറ്റ് എവിടെയാണ്? ഭോപ്പാൽ. ഇന്ത്യയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറസ്റ്റ് മാനേജ്മെൻറ്റ് എവിടെയാണ്? ഭോപ്പാൽ. ഇന്ത്യയിൽ പ്രഭാത സൂര്യൻ്റെ കിരണങ്ങൾ ആദ്യം പതിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം പഞ്ചാബ്. ഇന്ത്യയിൽ ഫ്രഞ്ച് സംസ്കാരം നിലനിൽക്കുന്ന പ്രദേശം പുതുച്ചേരി. ഇന്ത്യയിൽ ആദ്യത്തെ ആധുനിക സർവകലാശാല നിലവിൽ വന്ന വർഷം 1857. ഇന്ത്യയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറസ്റ്റ് മാനേജ്മെൻറ്റ് എവിടെയാണ്? ഭോപ്പാൽ.
ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ ബോർ മാതൃകയുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതെല്ലാം? 1. ഓർബിറ്റലിലെ ഇലക്ട്രോണിൻ്റെ ഊർജം സമയത്തിനനുസരിച്ച് മാറുന്നില്ല. ഹൈഡ്രജൻ ആറ്റത്തിലെ ഇലക്ട്രോൺ കൃത്യമായ ആരവും ഊർജമുള്ള വൃത്താകൃതിയിലുള്ള പാതയിൽ കൂടി ന്യൂക്ലിയസിനെ ചുറ്റുന്നു. ഈ പാതകളെ ഓർബിറ്റലുകൾ എന്ന് പറയുന്നു. എ 1 മാത്രം, ബി 2 മാത്രം, സി 1ഉം 2ഉം ശരി, ഡി ഒന്നും ശരിയല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, 1 മാത്രം. ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ ബോർ മാതൃകയുമായി ബന്ധപ്പെട്ട് ശരിയായത് ഓർബിറ്റലിലെ ഇലക്ട്രോണിൻ്റെ ഊർജം സമയത്തിനനുസരിച്ച് മാറുന്നില്ല. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ആൽ. ഇന്ത്യയുടെ ദേശീയ വൃക്ഷമാണ് ആൽ. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും ഇടം പിടിച്ച ആദ്യ കേരളീയൻ ശ്രീനാരായണ ഗുരുവാണ്. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും ഇടം പിടിച്ച ആദ്യ കേരളീയനാണ് ശ്രീനാരായണ ഗുരു. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും പരമോന്നത ബഹുമതി നേടിയ ആഫ്രിക്കക്കാരനാണ് നെൽസൺ മണ്ടേല. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും പരമോന്നത ബഹുമതി നേടിയ ആഫ്രിക്കക്കാരൻ നെൽസൺ മണ്ടേല. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും പരമോന്നത ബഹുമതി നേടിയ ഏക ഇന്ത്യക്കാരൻ മൊറാർജി ദേശായി. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും പരമോന്നത ബഹുമതി നേടിയ ഏക ഇന്ത്യക്കാരൻ മൊറാർജി ദേശായി. ഇന്താങ്കി നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? നാഗാലാൻഡ്. ഇന്താങ്കി നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? നാഗാലാൻഡ്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ആൽ. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും ഇടം പിടിച്ച ആദ്യ കേരളീയൻ ശ്രീനാരായണ ഗുരു. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും പരമോന്നത ബഹുമതി നേടിയ ആഫ്രിക്കക്കാരൻ നെൽസൺ മണ്ടേല. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും പരമോന്നത ബഹുമതി നേടിയ ഏക ഇന്ത്യക്കാരൻ മൊറാർജി ദേശായി. ഇന്താങ്കി നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? നാഗാലാൻഡ്. ഐസോടോപ്പുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത്? 1. ഒരു മൂലകത്തിൻ്റെ എല്ലാ ഐസോടോപ്പുകളും ഒരേ രാസസ്വഭാവം കാണിക്കുന്നു. 2. ന്യൂക്ലിയസിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണത്തിനു ഒരു മൂലകത്തിൻ്റെ രാസഗുണങ്ങളിൽ സ്വാധീനം വളരെ കൂടുതലാണ്. എ 1 മാത്രം, ബി 2 മാത്രം, സി രണ്ടും, ഡി ഒന്നും ശരിയല്ല. ഉത്തരം ഓപ്ഷൻ എ 1 മാത്രം. ഒരു മൂലകത്തിൻ്റെ എല്ലാ ഐസോടോപ്പുകളും ഒരേ രാസസ്വഭാവം കാണിക്കുന്നു. ഐസോടോപ്പുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഒരു മൂലകത്തിൻ്റെ എല്ലാ ഐസോടോപ്പുകളും ഒരേ രാസസ്വഭാവം കാണിക്കുന്നു. റേഡിയോ ആക്റ്റീവത സംബന്ധിച്ച പ്രസ്താവനകൾ പരിഗണിക്കുക. 1. യുറേനിയം, തോറിയം തുടങ്ങിയ മൂലകങ്ങൾ സ്വയം ചില വികിരണങ്ങൾ പുറത്തുവിടുന്ന പ്രതിഭാസമാണ് റേഡിയോ ആക്റ്റീവത. 2. പ്രധാനമായും മൂന്ന് തരം കിരണങ്ങളാണ് റേഡിയോ ആക്റ്റീവതയുടെ ഫലമായി ഉണ്ടാവുന്നത്. 3. നെഗറ്റീവ് ചാർജും മാസുമുള്ള ആൽഫ കിരണങ്ങളും പോസിറ്റീവ് ചാർജുള്ള ബീറ്റ കിരണങ്ങളും മാസില്ലാത്ത ഗാമ കിരണങ്ങളും റേഡിയോ ആക്റ്റീവതയുടെ ഫലമായി രൂപപ്പെടുന്നു. എ 1 3 ശരി, ബി 2 മാത്രം ശരി, സി 1ഉം 3ഉം ശരി, 2 തെറ്റ്, ഡി 1 2 ശരി, 3 തെറ്റ്.
ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1, 2 ശരി, 3 തെറ്റ്. റേഡിയോ ആക്റ്റീവത സംബന്ധിച്ച പ്രസ്താവനകൾ പരിഗണിക്കുക. യുറേനിയം, തോറിയം തുടങ്ങിയ മൂലകങ്ങൾ സ്വയം ചില വികിരണങ്ങൾ പുറത്തുവിടുന്ന പ്രതിഭാസമാണ് റേഡിയോ ആക്റ്റീവത. പ്രധാനമായും മൂന്ന് തരം കിരണങ്ങളാണ് റേഡിയോ ആക്റ്റീവതയുടെ ഫലമായി ഉണ്ടാകുന്നത്. ഇവ രണ്ടും ശരിയാണ്, മൂന്നാമത്തത് തെറ്റ്. റൂതർഫോർഡിൻ്റെ ആറ്റം മാതൃകയെ സംബന്ധിച്ച് തെറ്റായത് ഏത്? എ. ആറ്റത്തിന് ന്യൂക്ലിയസ് എന്നൊരു കേന്ദ്രഭാഗമുണ്ട്. ബി. ആറ്റത്തിൻ്റെ ഭൂരിഭാഗവും ന്യൂക്ലിയസ് ഉൾക്കൊള്ളുന്നു. സി. ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിനു ചുറ്റും ഓർബിറ്റലിൽ വേഗത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നു. ഡി. ആറ്റത്തിൻ്റെ മുഴുവൻ മാസും ന്യൂക്ലിയസിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഇതിൽ തെറ്റായത് ആറ്റത്തിൽ ഭൂരിഭാഗവും ന്യൂക്ലിയസ് ഉൾക്കൊള്ളുന്നു. റൂതർഫോർഡിൻ്റെ ആറ്റം മാതൃകയെ സംബന്ധിച്ച് ശരിയായത് ആറ്റത്തിന് ന്യൂക്ലിയസ് എന്നൊരു കേന്ദ്രഭാഗമുണ്ട്. ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന് ചുറ്റും ഓർബിറ്റലിൽ വേഗത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നു. ആറ്റത്തിൻ്റെ മുഴുവൻ മാസും ന്യൂക്ലിയസിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഓസ്റ്റ്വാൾഡ് പ്രക്രിയയിൽ അമോണിയയുടെ ഓക്സീകരണത്തിനുപയോഗിക്കുന്ന ഉൽപ്രേരകം ഏത്? A platinum, B nickel, C ഇരുമ്പ്, ഡി വനേഡിയം. ഉത്തരം ഓപ്ഷൻ എ ആണ്, പ്ലാറ്റിനം. ഓസ്റ്റ്വാൾഡ് പ്രക്രിയയിൽ അമോണിയയുടെ ഓക്സീകരണത്തിന് ഉപയോഗിക്കുന്ന ഉൽപ്രേരകമാണ് പ്ലാറ്റിനം. ശരിയായ ജോഡി ഏതെല്ലാം? Bell metal, nickel, tin. Bell metal, nickel, tin. Nichrome, nickel, chromium, ഇരുമ്പ്. Brass, zinc, copper. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. Bell metal, nickel, tin, nichrome, nickel, chromium, ഇരുമ്പ്, ബ്രാസ്, സിങ്ക്, കോപ്പർ ഇവയെല്ലാം ശരിയായ ജോഡികളാണ്.